ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്താണ്. നമ്മളെന്നും വരാറുള്ള കോങ്ങാട് കടമ്പഴിപ്പുറത്തിൻ്റെയൊക്കെ ഒരു ഇപ്പുറത്തെ ഒരു ഭാഗത്താണ് കേരളശ്ശേരി പഞ്ചായത്ത്. അപ്പോൾ കേരളശ്ശേരി പഞ്ചായത്ത് ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലാണ്. ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ, അതായത് 1 ഏക്കർ 7 സെൻറ്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. കണ്ടില്ലേ, ഇത് റൂം നമുക്ക് എന്തെങ്കിലും താമസിക്കാൻ പറ്റുന്നതും പശു വളർത്ത് നോക്കാനോ കാര്യങ്ങൾക്കുള്ളവർക്ക് വേണ്ടി താമസിക്കാൻ വേണ്ടി ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. അതിനോട് അടുത്ത് തന്നെയാണ് ഫാം നടത്താനുള്ള സൗകര്യത്തിന് വേണ്ടി ഷീറ്റൊക്കെ ഇറക്കി ഫാം നടന്നുകൊണ്ടിരുന്നതാണ്. നടന്നുകൊണ്ടിരുന്നത് നിർത്തിയതാണ്. നിർത്തിയതെന്ന് പറഞ്ഞാൽ ആൾക്ക്, അതായത് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് കുറച്ച് സുഖമില്ലാതായപ്പോൾ താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണ്. അല്ലാതെ പരാതിയായിട്ടോ അതിന് തൊട്ട ബുദ്ധിമുട്ടോ അങ്ങനെ ആയിട്ടല്ല. അപ്പോൾ അത് നമ്മൾ അന്വേഷിച്ചാണ്, അതില്ല, ആൾക്ക് വയ്യാതായപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് കൊടുക്കാമെന്ന് ഉദ്ദേശമുണ്ട് അവർക്ക്. അപ്പോൾ നമ്മൾക്ക് ഈ 1 ഏക്കർ 7 സെൻറ്റ് പറമ്പ് വലിയ വിലയൊന്നും പറയുന്നില്ല, കൊടുക്കേണ്ട ഒരു വിലയാണ് പറയുന്നത്. അപ്പോൾ വില പറയുന്നത് ഈ 1 ഏക്കർ 7 സെൻറ്റിന് 45,000 രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും വ്യത്യാസമാണെങ്കിൽ നേരിട്ട് നമുക്ക് ചോദിച്ച് നോക്കാം, വില കുറവാകുമെന്നല്ല. കണ്ടില്ലേ, ഒരു ചെറിയൊരു പ്ലാവാണ്. ആ പ്ലാവിൻ്റെ കണ്ടില്ലേ ചക്കയൊക്കെ ആയിട്ടുണ്ട്. ചക്ക ആയതിന് താഴത്ത് നോക്കുമ്പോഴാണ് നിറയെ ചക്ക. അത് മൂടി വെച്ചിരിക്കുകയാണ് അവർ, കണ്ടില്ലേ. ഞാൻ മെല്ലെ തുറന്ന് നോക്കി എന്തായാലും. അപ്പം നമുക്ക് നല്ല നല്ല മണ്ണാണ്. കാരണം ഇങ്ങനെ, അതായത് ഈ ഇത് നിറയെ വെച്ചാൽ മതിയായിരുന്നു, ഈ പ്ലാവൊക്കെ നിറയെ വെച്ചാൽ മതിയായിരുന്നു അവർ. അപ്പോൾ അതാ കാണുന്ന തെങ്ങുകളും വാഴകളൊക്കെ ഉൾപ്പെടും. ഒരു ബോറ് വെല്ലുണ്ട്, വെള്ള സൗകര്യമൊക്കെ ഉള്ള ഏരിയ തന്നെ. താഴത്തൊക്കെ ഓപ്പൺ കിണറിൽ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ചിലർ ചോദിക്കും നിങ്ങൾ വില കൂട്ടി പറയണമെന്ന്. പക്ഷെ നമ്മൾ ഒരു സ്ഥലം വിൽക്കാൻ അവരെ ഏൽപ്പിക്കുമ്പോൾ അവർ പറയുന്നതാണ് വില. അവർ പറയണ ഇത്രയാണ് ഞങ്ങൾക്ക് വാങ്ങിച്ച് ഇത്രയായി എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്ര വിലയൊന്നും ഇവിടെ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അവർ പറയുന്ന വില നമ്മൾ പറയും. നേരിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓണറായിട്ട് സംസാരിക്കാം. നമുക്ക് താല്പര്യമായി നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നി മാത്രം എടുത്താൽ മതി. അല്ല നമ്മൾ ഇത്ര വില പറയുന്നു പറഞ്ഞാൽ അവർ പറയുന്ന വിലയാണ് നമ്മൾ പറയുന്നത്. കാരണം നമുക്ക് അവർ 45 പറയുമ്പോൾ ഞാനിത് 30 എന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യപ്പെട്ടു കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ നേരിട്ട് ഓണറായിട്ട് സംസാരിക്കാം. നമുക്ക് ആ വിലയിൽ എന്തെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് പറയാം. അല്ല ഞാനായിട്ട് ഒരിക്കലും എൻ്റേതായിട്ട് ഇഷ്ടത്തിന് ഒരു വില പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ പറയുന്ന വില 45 രൂപയാണ്. ഇപ്പോൾ നമ്മളിത് ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. ഇനിയിപ്പോൾ ചിലർ പറയും പ്ലോട്ട് മുറിച്ച് കൊടുക്കുക, അതിന് അത് പറ്റും എന്നൊക്കെ പറയാറുണ്ട്. നമ്മളതൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.